Welcome to another video of Ashii Ahzaan Vlog. അപ്പൊ എല്ലാവർക്കും സുഖാണ് വിചാരിക്കുന്നത്.
ഞങ്ങൾക്ക് സുഖാ.
ആ, അപ്പൊ ദാ ഞങ്ങൾ ദാ വീണ്ടും എത്തി ഇരിക്കുകയാണ് ഗായ്സ്.
വെറുപ്പിക്കാൻ.
ഞങ്ങൾ വന്നു. അപ്പോ കഴിഞ്ഞ ബ്രോസ്റ്റ് ഈറ്റിംഗ് ചലഞ്ചിന് ശേഷം ഞാനിതാ പിന്നെയും ഡബിൾ പവറിലോട്ട് വന്നിരിക്കുകയാണ്.
ഫുൾ പവർ.
ഫുൾ പവറാണ്. വാക്സിൻ അടിച്ചതിന് ശേഷം ഒരു ദിവസം നല്ല ക്ഷീണമാണ്, പക്ഷെ ഇപ്പൊ ഡബിൾ പവർ, എന്തോ ഉത്തേജകം നല്ല.
ചലഞ്ച് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും
പോയ പവർ ഉണ്ടാവും.
മിന്നൽ മുരളിയിൽ മിന്നലേറ്റ് പവർ കിട്ടുകയാണെങ്കിൽ എനിക്ക് വാക്സിൻ അടിച്ചാണ് ഗൈസ് പവർ കിട്ടിയത്. അപ്പൊ ഇതാ ഞങ്ങൾ ഇന്ന് ആരും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ഞങ്ങൾ ഇന്ന് എന്ത് വീഡിയോ ആയിട്ട് വന്നു വെച്ചാല് പറഞ്ഞെടുത്താ.
എന്ത് ചലഞ്ച് അതിലോ?
ഈ ചലഞ്ചിന്റെ പേരൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഇവനാണ് ഞങ്ങളോട് പറഞ്ഞത് ഇങ്ങനെ ഒരു ചലഞ്ച് ഉണ്ടെന്ന്.
ഇങ്ങനെ ഒരു challenge ചെയ്താലോ?
ഇതാ ഒരു ഗ്ലാസ്, ഒരു വള്ളം ഫലലുവിന്റെ ചെറിയ
ഫലലുവിന്റെ ഇതാണ്. ചെറിയൊരു ഇതാണ്.
എങ്ങനെയാന്ന് വെച്ചാ
ആ, ഈ ഗ്ലാസുകളൊക്കെ ചിലപ്പോ കാണാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പൊ കണ്ടത് സ്ഥിതിക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിലിങ്ങനെ മൂന്നാൾ വള്ളം പാരും.
ഇവൻ കണ്ട സ്ഥിതിക്ക്
ഓരോരുത്തരായിട്ട്.
ഓരോരുത്തര്.
ഇതിന്ന് കുറച്ച് വെള്ളം ഇറ്റിപ്പോയാ എന്താ ആളൗട്ട്.
ആളൗട്ട്.
ആരൊഴിച്ചിട്ടാണ് വെള്ളം നിറഞ്ഞു പോകുന്നത്?
ആര് ജയിക്കാരെ തോക്കാന്നറിയാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വന്നു ഗായ്സ്. ആ വീഡിയോ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഗെയിം കളിച്ച് കാണി ക്ഷീണിതരാണോ? പക്ഷെ വിൻസോയിൽ അത് ഒരിക്കലും അവസാനിക്കില്ല. കാരണം വിൻസോയിൽ cricket, ludo, Freecell, snake rush പോലെ 100 തരം ഗെയിമുകളാണ് ഇതിലുള്ളത്. ഇതിൽ നമ്മളെ കൈ ഉപയോഗിച്ച് നമുക്ക് ലക്ഷങ്ങൾ വരെ സമ്പാദിക്കാം. ആ കിട്ടിയ എമൗണ്ട് നമുക്ക് ഒന്നല്ലെങ്കിൽ പേടിഎം വഴിയോ UPI വഴിയോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ നമുക്ക് ഡയറക്റ്റായി വിഡ്രോ ചെയ്യാം. ഇതിൽ ഗെയിമിംഗ് മാത്രമല്ല, നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം. വിൻസോ സ്റ്റോറിൽ പോയി നമുക്ക് കുറഞ്ഞ നിരക്കിൽ ആസ്ഫാൾട്ട്, മൈൻക്രാഫ്റ്റ്, അതേപോലെ ഫ്രീ ഫയർ കളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഗെയിമിംഗ് കറൻസികൾ നമുക്ക് കുറഞ്ഞ നിരക്കിൽ തന്നെ പർച്ചേസ് ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് ബിഗ് ബസാർ, ഡൊമിനോസ്, മിന്ത്ര, ഹോട്ട്സ്റ്റാർ, ഗാന പോലെ പ്രമുഖ കമ്പനി ബ്രാൻഡുകളുടെ ഡിസ്കൗണ്ട് കൂപ്പണുകളും നമുക്ക് ലഭിക്കും. പിന്നെ ഫ്രണ്ട്സ്, വിൻസോ സ്പിന്നിങ്ങിലൂടെ നമുക്ക് ദിവസം സ്പിൻ ചെയ്ത് കണ്ട് ഒരുപാട് റിവാർഡുകൾ നേടാൻ സാധിക്കും. ദിവസം 10 ദിവസം നമ്മൾ സ്പിൻ ചെയ്ത് കണ്ട് സ്പിന്നർ സ്ട്രൈക്ക് നിലനിർത്തുകയാണെന്നുണ്ടെങ്കിൽ 25 ലക്ഷം രൂപയുടെ സമ്മാനമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അതായത് super bike, smart watch, smart phone പോലെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഇന്ന് തന്നെ വിൻസോ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ വിൻസോ ആപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് ഗെയിം കളിച്ച് പൈസ നേടാം. അപ്പൊ ഗൈസ്, തുടങ്ങാൻ പോവാണ്.
തുടങ്ങാണ്.
ഫസ്റ്റ് ഞാൻ തുടങ്ങാം, കാരണം ഞാനാണ് എന്റെ അമ്മാന്റെ വലിയ കുട്ടി. അപ്പൊ അല്ല, വലുതെന്ന് ചെറുത്.
വലുതുന്ന്.
അല്ല, മാമ പറയാ തുടങ്ങണ്ടിയ.
ഫസ്റ്റ് തുടങ്ങി കാശി ഫസ്റ്റ് തുടങ്ങ.
കണ്ടോ? ഉമ്മാക്ക് ഏറ്റവും ഇഷ്ട guys അപ്പൊ അതിന്റെ ഇതൊന്നുമില്ല.
എന്നിട്ട് പറഞ്ഞില്ലേ, എന്നിട്ട് ഷാനോ. ഫസ്റ്റ് വന്ന് തുടങ്ങിയിട്ട് പിന്നെ
ഫസ്റ്റ് കണ്ടോ, ഫസ്റ്റ് എല്ലാത്തിനും ഫസ്റ്റ് ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടം ഞങ്ങളെയാണ്, അല്ല ഇന്നെയാണ്. അപ്പൊ ദാ തുടങ്ങിയാണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് വെള്ളം വരട്ടെ.
തോറ്റ പണിയുണ്ട് കേട്ടോ.
തോറ്റ പണിയുണ്ട്.
പണിയൊക്കെ ഉണ്ട്. വെറും ഇതൊന്നല്ല.
അപ്പൊ പണിയുണ്ട്. അപ്പൊ തുടങ്ങിയാ ഞാൻ പറയാ കേട്ടോ. കുറച്ചേ പറയാൻ പറ്റുള്ളൂ.
അനക്കിഷ്ടല്ല, ബുദ്ധി വേണം, ബുദ്ധി വേണം.
എത്ര?
ഇതെന്താ?
ആ.
കുറച്ച് കുറച്ച് ലാസ്റ്റ് അറിയുന്ന ആൾക്കാണ് പണി കേട്ടോ.
ഇവ
ഇവന് ബുദ്ധിയുണ്ട് കേട്ടോ.
ഓ, എല്ലാവർക്കും പാടി തന്നു ഗായ്സ്. ഫസ്റ്റ് തന്നെ പാടി തന്നു.
ഒറ്റ ഒറ്റ ഉറ്റലുള്ളൂ.
ഓനെന്നെ പോയിക്കോ.
ഇത് കഴിഞ്ഞുട്ടോ.
ഇത് ഫതില് തീർന്നു, തീർന്നു, ഫതില് തീർന്ന്, തീർന്ന് പോയി.
മുല്ലപ്പെരിയാർ ഡാം നിറഞ്ഞിക്കണ മാതിരി നിറഞ്ഞിട്ടുണ്ട് ഗായ്സ്. അതില് വിറക്കണോക്കി.
പോയി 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 പോയി.
ഞാൻ കുറച്ച് കൂടിപ്പോയി.
ഇമ്മ ഇതത് മേലെ കൊന്തിക്കണേ.
പരിപാടി എല്ലാവർക്കും
പോയത്
ഗായ്സ്, ഞാൻ തോക്കൂല, കാരണം എനിക്ക് മിന്നൽ ഡോസാണ് കിട്ടിയിട്ടുള്ളത്.
മിന്നൽ മുരളി guys,
പോവും, പോവൂല.
പോകൂല, കാരണം എനിക്ക് അയ്യോ, ഞാൻ പറഞ്ഞു ഗായ്സ്, എനിക്ക് മിന്നൽ പവറാണ് കിട്ടിയിട്ടുള്ളത്.
ഡോസ്. ഓ, മാറുന്നോ? ഓ മാറുന്നോ?
മൂത്തേടം വന്ന് അവിടെ തടിച്ചാ മതി. പോയതാ.
ഫതിലു കണ്ടുപിടിച്ച കളിയിൽ ഫതിലു തന്നെ തോക്കാൻ പോകുന്നു ഗായ്സ്.
ഗായ്സ്, ഇത് മാന്ത്രിക ഗ്ലാസ് ആണ് ഗായ്സ്.
മാന്ത്രിക.
ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു.
മാന്ത്രികന്യാണ്.
ഇത് കഴിവാണല്ലോ ഈ ഗ്ലാസ്.
എടാ, ഇത് പോവടാ, ഉറപ്പാണ്.
ഒരു സ്ട്രോ വെച്ച് എടുത്തോ. ഒരു സ്ട്രോ. ഇതിപ്പോ പോവരുത്.
ഫോണെല്ലാരും
എടാ തൊരപ്പൻ. എന്നാലും ഞാൻ തോക്കില്ല ഗായ്സ്. എനിക്ക് കിട്ടിയത് എന്താന്ന് ഒന്നുകൂടി പറഞ്ഞുതരാം.
ഓരോ തലക്കറി കൊടുക്കുവോ?
മിന്നൽ ഡോസ്.
മിന്നൽ ഡോസ് പോവാൻ പോവാട്ടോ, പോവാണ്. അൽ ആശി അതാ അവസാനം ഔട്ടാവാൻ പോവാണ്.
തോക്കൂല ഗായ്സ്.
അമ്മേ, ഹല്ലേലൂയ.
അതില്
ഇപ്പൊ ഫതില് കണ്ടുപിടിച്ച ചാലഞ്ച് ഫതില് തോക്കാൻ പോവാട്ടോ.
ഗൈസ്, നിങ്ങൾ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാനും ഉണ്ടാവും. Guys, പോര് പോര്.
വറക്കണോക്ക് കയ്യ്.
ആരി പോരട്ടെ പോരട്ടെ.
എടാ
ഗായ്സ്, ഇതൊന്നും കയ്യൂല ഗായ്സ്.
എന്ത് ക്ലാസ്സാണ്?
ഇത് പോര് പോ.
ദാ പാരി പാരി.
എടാ ഇത് പോവടാ, ഇത്
ഇല്ല
പോ.
പോവും, ഇത് കാറ്റടിച്ചുമ്പോ പോരുന്നതാ.
ഇല്ല ഇല്ല, പെട്ടെന്നാക്ക് പെട്ടെന്നാക്ക്.
ഇത് നോക്ക്, ഇത് നോക്ക്.
ആണ് കൊടു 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 കൊടുക്ക്.
ഇങ്ങനെ നോക്കുമ്പോ എന്നെ കണ്ടു.
ഇത് പോയി
ഇത് പോയാ പെട്ട്.
പോയി ഒന്നൊന്ന് പോയി.
ഗായ്സ്. ഞാൻ തോക്കൂല, കാരണം മിന്നൽ ഡോസാണ് ഗായ്സ് കിട്ടിയിട്ടുള്ളത്.
നിക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അത് പോയി, അത് പോയി, ആശിന്റെ പോയി.
പോട്ടെ.
പോയി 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 ഗായ്സ്,
പോയി.
പോയി പോയി. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക, പോയിട്ടോ.
മിന്നൽ ഡോസ് എന്നെ ചതിച്ചിരിക്കുന്നു.
കാണിച്ചു കൊടുക്ക്, ശരിക്കും കാണിച്ചു കൊടുക്ക്, പോയിക്കണ്.
ഇതാ ഒട്ടിക്കണ് ഗൈസ്. ഇതാ ഫാൻ.
എന്നാലും സാരല്ല, ഡോസിന്റെ പവർ കുറഞ്ഞതാണ് ഗായ്സ്.
അവസാനം
അപ്പൊ ഗായ്സ് ഞാന് തോറ്റു.
ഓൻ ഫാൻ നോക്കാണ്, ഓൻ തോറ്റ
അപ്പൊ ഇവർക്ക് വേണ്ടി ഞാൻ തോറ്റു കൊടുത്തതാണ്.
ഓന് മിന്നൽ മിന്നൽ ദോശ കടിച്ചിട്ട് തോറ്റക്കണ്. ആർക്ക് വേണ്ടിട്ട്?
അയ്യോ,
ആനിയന്മാർക്ക് തോറ്റു കൊടുക്കണമെന്നാണ്
ഇല്ലല്ല. ആ ഓ ശരി എന്നാ.
അയില്ല മീനെ.
ആണ്. അപ്പൊ എന്നാ പണി എളുപ്പം പറ, എളുപ്പ പണി അറി എനിക്ക് മറ്റേ.
അല്ല ഫതിലോ, എന്തോ എനിക്ക് എന്ത് ചങ്ങട്ടാ നിർത്താൻ പോണത്? എന്ത് പണിയാ കൊടുക്കും അതിലോ?
പണി.
എന്നാ പറ, പണി എളുപ്പം പറ. പച്ചമുളകൊക്കെ ആണെങ്കിൽ എടുത്തോണ്ടോ, ഞാൻ അപ്പൊ തന്നെ ആ
പച്ചമുളകൊന്നുമല്ല, ഓനൊന്നും എന്തെങ്കിലും പണി കൊടുത്തിട്ട് കാര്യല്ലല്ലോ, ആരെക്കൊണ്ടൊരു ഉപകാരമില്ല.
ആ, ആരും സഹായിക്കണം.
ആര് ആ എന്തേ ആർക്കെങ്കിലും ഒരു ആ
ഞാൻ കൊറേ ആൾക്ക് സഹായിക്കലുണ്ടല്ലേ പതിലോ.
ആ
ശരി എന്നാ, ഓനെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ.
ആ
ആ
പണി പറയട്ടെ.
ആ പറഞ്ഞോ.
ആ റോഡ് പണിക്കാർക്ക് ഷേക്കോ ജ്യൂസോ കൊടുക്ക.
ആ ഇവിടെ ഉണ്ടല്ലോ പണിക്കാര് രാവിലെ മുതലേ നല്ല എന്താ പറയാ വെയിലത്ത് നല്ല പണി എടുത്തോണ്ട് നിക്കാണ് അല്ലേ?
ആ
കാണിച്ചരോ പണി എടുക്കണത് ഭയങ്കര ചൂടൊക്കെയാണ്. അപ്പൊ ഓൽക്ക് വെള്ളം ഉണ്ടാക്കി കൊടുക്കുക. എന്ത് വെള്ളം ഉണ്ടാക്കി കൊടുക്കുക? നാരങ്ങ വെള്ളോ എന്താണ്?
എന്താ
ഒരു
ആ ഇനി പീടിയെ പോയി കണ്ടിട്ട് വാങ്ങലൊന്നും റേവി റിസ്ക് ആണ് ഗായ്സ്.
എന്താ ജ്യൂസ്?
അപ്പൊ ഞാൻ ഇവിടെ വെച്ച എന്താ, ഞാൻ ഇവിടെ അല്ലേ വെച്ചു.
വേണ്ട, എല്ലാവർക്കും ഒരു ഓറഞ്ച് ജ്യൂസ്.
ഓരോത്തേക്ക്. ആ
അപ്പൊ ഇവിടെ വെച്ച് കാട്ടി ഞാൻ ഇവിടെ അല്ലേ സാധനം വെച്ച് കാട്ടി ഞാൻ ഇല്ലേ?
പക്ഷെ
എന്തല്ലേ
ഇവിടെ എന്താ
ചെറുനാരങ്ങ ഉണ്ടോ?
ചെറുനാരങ്ങ
ചെറുനാരങ്ങ ഉണ്ട്.
ചെറുനാരങ്ങ ഉണ്ട് ഗായ്സ്. അപ്പൊ ചെറുനാരങ്ങ
കൊടുക്കട്ടോ ഓൽക്ക്.
ആ കിട്ടി കിട്ടി ഗൈസ്,
അവിടെ
എന്താ ഈ ചങ്ങായി ഇന്നെ കുടുംബം ഇതാക്കും.
ബ്ലൂ ലൈം.
ബാപ്പാക്ക് ഇപ്പൊ തന്നെ അവിടെ പണിയില്ല. അപ്പൊ ഈ കാറ് ഞാൻ ലോൺ എടുക്കേണ്ടി വരും.
എന്നാ മിന്റ് ലൈം.
മിന്റിലേയും അല്ല. അപ്പൊ നാരങ്ങ ഉണ്ട്. അപ്പൊ നാരങ്ങ വെച്ച്
ആ
അപ്പൊ നമുക്ക്
കണ്ട് നമുക്ക് വെള്ളം
നാരങ്ങ ഉണ്ടാക്കി കൊടുക്ക.
ബ്ലാക്ക് ലൈം.
അല്ല നാരങ്ങ ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ.
നാരങ്ങ കൊടുക്കാം.
ഓക്കെ,
അപ്പൊ പറഞ്ഞ ശരിയാണ്, ഞങ്ങളിവിടെ
അവിടെ ഓല് പണിയെടുത്ത് ക്ഷീണിച്ചിക്കണ്ട്.
ക്ഷീണിച്ച്
അപ്പൊ ഓലെ എക്സ്പ്രഷനും കൂടി നമുക്ക് കാണാലോ.
റോഡ് പണിയാണ്. അപ്പൊ അവിടെ പണി എക്സ്പ്രഷൻ ഇല്ലെങ്കിലും ഒരു കുടിക്കാലോ, എക്സ്പ്രഷൻ ഇല്ലെങ്കിലും കൊടുക്കാം നമുക്ക്.
ഇല്ലെങ്കിലും ആ വെള്ളം കൊടുക്കാം.
അങ്ങനല്ല, അങ്ങനെ ഒരു ഗുണം ഉണ്ടാവട്ടോ ഓനെ കൊണ്ട്.
ഒരു ഓറഞ്ച് ഷേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറയാ. ഒരു ഓറഞ്ച് ഷേക്ക് വീടിലോട്ടൊക്കെ അടക്ക
അപ്പൊ നമുക്കിതാ ഉണ്ടാക്കാൻ പോവാ, ഉണ്ടാക്കാൻ പോവാ.
പെട്ടെന്ന് ഉണ്ടായിക്കോ, നല്ലൊരു പണിയാവട്ടെ.
വേണ്ട.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ആഷിക്ക് അവിടെ പണി കൊടുത്തേക്കണേ. ഓനവിടെ നാരങ്ങ ഉണ്ടാക്കണ്ടല്ലേ, നല്ല ഫ്രഷ് ലൈം ജ്യൂസ്.
നല്ല
ഇവിടെ പണിക്കാരെ കാണിച്ചു തരാം. ഓലവിടെ പണിയെടുക്കണ്ടേ. നമ്മൾ ഇവർക്കാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിൽ കാണിച്ചു കൊടുത്താ ക്യാമറ എന്റെ കയ്യിൽ തരാം.
അത് ഇപ്പൊ കാണിച്ചുതരാം.
എന്തൊക്കെ ചേട്ടാ പണിയെടുക്കണ പതില? ഇതെന്താ ഇണ്ണണേ?
ഓന്
എന്നാ ഞമ്മക്ക് കുഞ്ഞുമോങ്കാക്ക ഉണ്ടാക്കി കഴിഞ്ഞോന്ന് പോയി നോക്കല്ലേ.
ഓക്കെ.
അപ്പൊ കൊട്ട നല്ല വെയിലുണ്ടല്ലേ, ആ വെയിലത്ത് പണിയെടുക്കണ്ട്. അപ്പോ അല്ല കൊറോണ അൽഹംദുലില്ലാ. ബാ. അപ്പോ ഒരു ഈ ചൂട് സമയത്ത് ഒരു നല്ല ഫ്രഷ് ലൈം കൊടുത്താല് എങ്ങനെ ഇക്കാരം? ആശയോടെ ഭയങ്കര പണിയിലാട്ടോ, പോയോക്കാ.
അതെ ഗൈസ്,
മൂത്തമ്മ നോക്കണ്ട് ഗായ്സ്. ബാ, ഇവിടെ ഭയങ്കര പണിയിലാന്നൊക്കെ കേക്കുണ്ട്. ഒരു നാരങ്ങ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കൊറേ നേരായി. ഇന്നെങ്ങാനും ആവോ? എവിടെ എന്താ കാണുന്നത്?
നാട്ടാർക്ക് ഉപകാരം ഉണ്ടായിക്കോട്ടെ.
ആ നാട്ടുകാർക്കേക്കും ഉപകാരം ഉണ്ടായിട്ടാ. അതന്നെയാണ് എനക്ക് തന്ന പണി.
ഗൈസ് അതല്ല, ഞാൻ ഇപ്പൊ കാവ്യാവാൻ പോവാണ് ഗൈസ്.
കാബിയോ നോക്കട്ടെ
കാവ്യാവണ്ട, കാവ്യ എന്റെ സങ്കടം.
എങ്ങനെ. ഫോണൊന്നുമില്ല, ഫോണൊന്നുമില്ല കേട്ടോ. അപ്പൊ ഫോൺ ഓഫ് ആയിക്ക, ഫോൺ ഓഫ് ആയിക്ക.
ഹലോ,
ആശി പണിയിലാണ്, ആശി പണിയിലാണ്. അറിയാം ആരാണെങ്കിലും പണിയിലാണ്.
പണിയിലാണ്.
എനിക്ക് പണിയിലാണ് ഗായ്സ്.
ഇപ്പൊ ഉമ്മാന്റെ പണി.
മുട്ടൻ പണിട്ടേക്കണേ.
പണിയാണ് കിട്ടിയിട്ടുള്ളത്.
ഇപ്പൊ 8 നാരങ്ങയാണ് ഇപ്പൊ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്റെ കയ്യിൽ ഞാൻ പോയി.
യെസ്, 8 നാരങ്ങ പേഞ്ഞിട്ടുണ്ട്. എടാ പണിക്കാരിപ്പോ പണി കഴിഞ്ഞ് പോട്ടോ.
Okay, super fast, super fast.
എവിടെ?
Hello, വീഡിയോക്കില്ല വോയിസ് തരാനില്ല ആളാണ് guys. Hello
yes, voice തരാനല്ലേ ആള് വിളിക്കുന്നുണ്ട്.
ഇതില് ഉണ്ടെന്ന് തോന്നുന്നു.
hello,
നമ്മുടെ വീഡിയോയില് ആരാണ് വോയിസ് തരല് തരല് ചോദിക്കുന്നുണ്ട്.
video ചെയ്തിട്ടില്ല.
വൺ സസ്പെൻസ് ആണ് അതിലെ.
അത് ഞങ്ങൾക്ക് 1 മില്യൺ അടിച്ചെന്തായാലും ഇമ്മാനെ
വോയിസ് എന്താ അറിയോ വേണ്ടത്?
ഇൻഷാല്ല.
അറിയണ്ടേ ഞങ്ങൾക്ക്.
ഇങ്ങനെ അതാ ചക്രജൂവൊക്കെ ഇട്ടിട്ട് അല്ലേ, ഓ കൊട്ടി പോകും പതിലോ. അപ്പൊ കുഞ്ഞുമോൾക്ക് ഇത് കൊടുത്തിട്ട് ആ റെഡിയായി.
Ready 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 ready, നാരങ്ങ റെഡി ഗായ്സ്.
അപ്പോ എത്ര നേരായി ഓല് നിർത്തി പോയിക്കണാവോ? യെസ്, ഒടുവിൽ കുടിക്കാൻ പറ്റൂലേ?
മാമ പിന്നെ അല്ല,
ഞമ്മക്ക് കുടിച്ചു നോക്കണം ആദ്യം.
മാമ കുടിച്ച് അഭിപ്രായം കിട്ടി കേട്ടോ.
ആ അപ്പോ ഇങ്ങോട്ട് വിശ്വസിക്ക.
അപ്പൊ എന്താ മാമ ബാത്റൂം പോവാത്ത നല്ല കാര്യ.
ഇമ്മേ പേടിക്കണം, അവസാനം റോഡ് പണി മുടങ്ങൂലല്ലോ.
അറിഞ്ഞ് അത് ഊരി വരരുത്. ഇല്ല, റോഡ്
അതൂര് അതൂര് ഇടയ്ക്ക് ഞങ്ങള് വെയിറ്റ്. ഓനിത്ര അതെടുക്കോ? ആശ ഉണ്ടാക്കിയ നാരങ്ങ വെള്ളം ഗായ്സ്, വാവ്.
കുടിക്കും ഗായ്സ്. ചെലപ്പോ നാളെ ഞാൻ വരാം. അഥവാ
അപ്പൊ ആശിത വാ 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 വാ, ഓല് ലോറി കയറിയാണ് പണിക്കാര്.
എനിക്ക് കുറവാണ് ഗായ്സ്, എനിക്ക് മടിയാണ്.
ഫതിലോ വാ. മടി, ഇതാണ് പണി, ഇതാണ് പണി അറിയണല്ലേ. പണിക്കാരൊക്കെ ലോറി കയറിയണ കേട്ടോ. അപ്പൊ പോവും, പണി കഴിഞ്ഞിക്കണ്. ഓന്റെ മോൻ നോക്ക്. അപ്പൊ വാ വാ ആശി പോണ്ട് ആശി. അപ്പൊ ആശിയത കൊടുക്കാൻ പോണേ. ഫതിലോ ഒപ്പം ഒപ്പം കൊടുത്തളടാ, പാവല്ലേ, ഒപ്പം കൂടിക്കളാ. അവിടെ നല്ല പണിയിലാണ്. അപ്പൊ വെള്ളം കൊടുത്താ വാങ്ങുമോന്നൊന്നും അറിയില്ല.
അറിയില്ല, അത് ഞാൻ കൊടുക്കും.
എന്നാലും കൊടുത്ത് കുടിപ്പിച്ച നമ്മക്ക് ആശീന്റെ വെള്ളം കുടിച്ചിട്ട് എന്തെങ്കിലും ആവുമോ?
നാളെ മഴ ഉണ്ടാവില്ല ഗായ്സ്. PW work സ്റ്റോപ്പാവും.
കൊടുക്ക്. പതിലാണെ തിരിയണന്നല്ലേ, പതിലിന് അത്രയും.
കുറച്ച് വെള്ളം കുടിച്ചാലോ?
ഹെൽമെറ്റ് എടുക്കൂ.
എടുക്കൂ, എടുക്കൂ. വെള്ളമുണ്ട് ഗായ്സ്. എല്ലാവർക്കും എന്റെ തണുത്ത നാരങ്ങ വെള്ളമുണ്ട്. വാ, നിങ്ങളും കുടിക്ക്, വരി.
എല്ലാരും വാ.
വരി, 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 വരി.
ആശീന്റെ വക വെള്ളമുണ്ട്. പതിലോ വിളി, ഓലും വിളി.
ഓരോരുത്തര്.
അവിടെ കൊണ്ടുപോയി കൊടുക്കണോ?
ചൂടൊക്കെ എടുത്ത് ദാഹിച്ചിരിക്കാ.
കഴിഞ്ഞു.
എന്നാ വെള്ളം ഇനി ഉണ്ട് കേട്ടോ. നിങ്ങൾ കുടിച്ചില്ലേ? എന്നാ വെള്ളം ഇതാ.
എല്ലാരും വെള്ളമൊക്കെ കുടിച്ച്.
ഞാൻ ഒരു ഗ്ലാസ് ഞാനും കുടിക്കും ഗായ്സ്. എന്റെ വെള്ളം ഞാൻ തന്നെ കുടിക്കണം എന്നാണ്.
ടേസ്റ്റ് ഉണ്ടോക്കട്ടെ. അപ്പോ പോവാൻ നിന്ന ആൾക്കാരെ തിരിച്ചു വിളിച്ച് വെള്ളമൊക്കെ കൊടുത്തുല്ലേ? എല്ലാരും ഭയങ്കര ഹാപ്പിയാണ്.
ഞാനും വളരെ
ഈ സമയത്ത്. ആദ്യമായിട്ടാട്ടോ എന്നെ കൊണ്ട് ഉപകാരം ഉണ്ടായില്ല. സന്തോഷമുണ്ട്. അപ്പൊ അതില്ല വാ, ഓനിപ്പോഴും വേണോ വേണോ ചോദിച്ചോണ്ടിരിക്കാണ് അവിടെ. എങ്ങനെയുണ്ട് നോക്കട്ടെ. രസമുണ്ട്, പൊളി. അതിലെന്താ മുട്ടെടുക്കണേ? ഞാനും തല്ലി. അപ്പൊ അതിലും നല്ല ഉഷാറായിരുന്നല്ലേ? ആൾക്കാരൊക്കെ വിളിച്ച്. ആ.
ഞാനവിടെ നിന്നത് ഇനിയും വേണോന്ന്.
ഇനിയും വേണോ വിൽക്കാനോ?
ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് ഒക്കെ കുടിച്ചു.
നന്മമരം.
അപ്പൊ ഇത് കൊടുത്ത ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്.
ആ, രണ്ടും മൂന്നും ഗ്ലാസ് കൊടുത്തു.
അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്.
ആ, ഭയങ്കര സന്തോഷാണ്,
അപ്പൊ ദാ ഞങ്ങളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഞങ്ങൾ നല്ല അടിപൊളി
ഇഷ്ടപ്പെട്ടിക്കണേ. അതേപോലെ ഇതാണ് ഞങ്ങളെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലവും ഞങ്ങളെ ലൊക്കേഷനൊക്കെ
ലൊക്കേഷനോ.
നല്ല പാമ്പ് കാണുന്ന
ഇതൊക്കെ തന്നെയാണ്. കുറെ ആൾക്കാർ ചോദിക്കലുണ്ട് എവിടുന്നാ ഷൂട്ട് ചെയ്യല്.
അപ്പൊ കാര്യം ഞങ്ങള് അപ്പൊ
അപ്പോ പണിയൊക്കെ കൊടുത്ത്, പണിയല്ലേ
അപ്പൊ പണിയല്ലെങ്കിലും പണിയാണെന്നുണ്ടെങ്കിലും
പണിയും ചായ ഒക്കെ ചെയ്ത്.
പണിയാണെങ്കിലും നാരങ്ങള ഉണ്ടാക്കി കൊടുത്തു.
അപ്പം അതുകൊണ്ടില്ലേ നല്ലൊരു സന്തോഷത്തിലാണ്, ഹാപ്പിയാണ്.
അതുകൊണ്ട് ഞങ്ങളിപ്പോ ഈ വീഡിയോ
സന്തോഷാണ്.
കാരണം വെയിലും കൊണ്ട് പണിയെടുക്കണവർക്ക് ഞങ്ങളെ പണിയാണെന്നുണ്ടെങ്കിലും ഓൽക്കൊരു
ഓലെ ഒന്ന് ശ്രദ്ധിക്കുമ്പോ തന്നെ മനസ്സിലാവും ഓലെ ആ ഗതികേടും. ഒരു നേരത്തെ വെള്ളം കൊടുത്തപ്പോ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പൊ ഓലൊരു സന്തോഷം, ഭയങ്കര സന്തോഷം.
നിങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
വിലകൾ അടിച്ചാണ്
അടിച്ചിട്ട് പൊട്ടിച്ച
നിങ്ങളുടെ അഭിപ്രായം എന്തായാലും
പൊട്ടിച്ച രേഖപ്പെടുത്തണം,
രേഖപ്പെടുത്തണം.
കമന്റിൽ അഭിപ്രായം ചെയ്യണം.
അതേപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാര്
അതെന്തായാലും ചെയ്യും.
ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ, എന്തായാലും ഷെയർ ചെയ്യണം.
അപ്പൊ ബൈ ബൈ ബൈ. എടുത്തുക്കോ.
ആ.
അതേപോലെ വെറുപ്പിച്ചല്.